Hi hello welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കേട്ടോ പുതിയ പ്രോഡക്റ്റ് തരാം. പുതിയ പ്രോഡക്റ്റ് അല്ല, ഡൈ ആണ് ഇത്തവണ ഓഫർ തരുന്നത്. നമ്മുടെ ഇൻഡിഗോ ഹെയർ ഡൈ, നീലിയമരി ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത് കേട്ടോ. അതായത് ഇൻഡിഗോ ഹെന്ന. അപ്പോൾ അത് ഒരുപാട് പേര് ഇപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, ഡൈക്ക് എന്താ ഓഫർ തരാത്തത്? എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് വർഷം കൊണ്ടായി തോന്നുന്നു ഡൈ ഓഫറിലിട്ടിട്ട്. കാര്യം അതിന്റെ ആവശ്യമില്ല, ഒത്തിരി പേര് വാങ്ങിക്കുന്നതാണ് നമ്മുടെ ഡൈ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നൊരു കാര്യമാണ് നമ്മുടെ നീലിയമരി ഹെയർ ഡൈ എന്ന് പറയുന്നത്. കാര്യം ഇത് ഇവിടെ തന്നെ തയ്യാറാക്കുന്നതാണ്. ഈ നീലിയമരി എന്ന് പറയുന്നത് ഞാൻ തന്നെ നട്ട് വളർ വളർത്തി നട്ട് നനച്ച് വളർത്തി ഉണക്കി പൊടിച്ചെടുക്കുന്ന ഒറിജിനൽ നീലിയമരി പൗഡറാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഒരു തരത്തിലുള്ള കെമിക്കൽസും ആഡ് ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ചില ആളുകൾക്ക് മതപരമായിട്ടുള്ള അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് കെമിക്കൽസ് തലയിലോ ദേഹത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്, കെമിക്കൽസ് ഇല്ലാത്തത് കൊണ്ട്, നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട്. പിന്നെ ഞാനിത് ചീത്തയാവാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് അങ്ങനത്തെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാലമൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. പിന്നെ സ്റ്റോർ ചെയ്യണം എന്നുള്ളവർ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. അതാണ് നമ്മുടെ നീലിയമരി ഹെയർ ഡൈ. അപ്പോൾ ഇൻഡിഗോ ഹെന്ന ഈ രണ്ട് പാക്കേജ് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ദേ ഞാൻ കാണിക്കാം. ടു ഹൺഡ്രഡ് ഗ്രാമാണ് ഇതുള്ളത്. ഈ ഇരുന്നൂറ് ഗ്രാം നിങ്ങൾക്ക് ജസ്റ്റ് ഫോർ നയൻറ്റി റുപ്പീസിനാണ് കിട്ടുന്നത്. ഇതിനകത്ത് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ വരുന്നില്ല, ഇൻക്ലൂഡിങ് ആണ്. കൊറിയർ ചാർജ് കേരളത്തിനകത്ത് നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. അതുപോലെ തന്നെ അഡീഷണൽ ഒരു ചാർജസും വരുന്നില്ല. ജി എസ് ടി എല്ലാം ഇൻക്ലൂഡിങ് ആണ്. എക്സ്ട്രാ ഒരു രൂപ കൊടുക്കേണ്ടതില്ല. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർക്കും ഡൈ ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. അങ്ങനെയുള്ളവർ നിങ്ങൾ ഈ പാക്കേജ് എടുക്കുവാണെങ്കിൽ നിങ്ങൾ പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് കെട്ടേണ്ടി വരും കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് കെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്കേജ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് ഗ്രാം പ്രോഡക്റ്റ് കിട്ടും. അതായത് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള നീലിയമരി കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നാച്ചുറലായി ഇതിപ്പം ഫ്രണ്ട് ക്യാം ഇട്ടത് കൊണ്ട് തിരിഞ്ഞായിരിക്കും. നീലിയമരി പൗഡറാണ് നമ്മുടെ ഒറിജിനൽ നീലിയമരി പൗഡറും. അതുപോലെ തന്നെ ഹെന്ന ഞാൻ മൈലാഞ്ചി ഇല പറിച്ച് മൂത്ത ഇല നോക്കിയിട്ട് പറിച്ച് ഉണക്കി എടുക്കുന്നതാണ് ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. അങ്ങനെ നാച്ചുറൽ ഹെന്നായും നാച്ചുറൽ ഇൻഡിഗോയുമാണ് ഇത്തവണ ഓഫറിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡൈയുടെ വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഡൈ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഡൈക്ക് ഒരു ഓഫർ കിട്ടിയ ഉപകാരമായി എന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഓഫർ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതായത് ഹെയർ ഡൈ ഹെയർ ഡൈ ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഫോർ നയൻറ്റി റുപ്പീസിന് കിട്ടും. ഒരു അഡീഷണൽ ചാർജസോ കൊറിയർ ചാർജസോ ഒന്നും എക്സ്ട്രാ കെട്ടേണ്ടതില്ല. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.